ഹലോ മുത്തുമണീസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു അരിയുണ്ടയുടെ റെസിപ്പി കണ്ടാലോ? അമൃതം പൊടി വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആവശ്യത്തിനുള്ള അമൃതം പൊടി എടുത്തിട്ടുണ്ട്, അര കപ്പ് അരി എടുത്തിട്ടുണ്ട്, 2 ശർക്കര എടുത്തിട്ടുണ്ട്, 3/4 കപ്പ് തേങ്ങ, 1 സ്പൂൺ ഏലക്കാപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. ആദ്യം ശർക്കര ഒന്ന് ഉരുകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ശർക്കര ഒക്കെ ഒന്ന് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം ഒന്ന് അരിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഈ സമയം അരി വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ടൊന്ന് വരണ്ട് കിട്ടണം കേട്ടോ. ഇപ്പോൾ ഇതാ അരിയൊക്കെ നന്നായിട്ടൊന്ന് വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി സെയിം പാനിൽ തന്നെ ഞാൻ അമൃതം പൊടി ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്താൽ മതി. ഓവറായിട്ട് ചൂടാക്കുമ്പോൾ കരിഞ്ഞു പോകണ ശ്രദ്ധിക്കണം. ഇനി അതൊരു പാത്രത്തിലിട്ടിട്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള അരി അത് മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ് കേട്ടോ. ലാസ്റ്റ് തേങ്ങയും കൂടിയും ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.